മടിയന് guruvayurappan നൽകിയ ശിക്ഷയുടെ കഥ അറിയാമോ? പണ്ട് കാലത്ത് guruvayur ക്ഷേത്രത്തിന്റെ വാതിൽ മാടത്തിൽ ബ്രാഹ്മണർക്ക് ഊട്ട് നടത്തി പോന്നിരുന്നു. വൈദികരും ഉന്നത കുലജാതന്മാർ ആയിരുന്നവർക്ക് തെക്കേ വാതിൽ മാടത്തിലും ആഭിജാത്യം കുറഞ്ഞവർക്കും പരദേശികൾക്കും വടക്കേ ഭാഗത്തായിരുന്നു വിളമ്പുക പതിവ്. അന്ന് തൈക്കാട്ട് സ്വാമികൾ പരിവ്രാജക വൃത്തി സ്വീകരിച്ചിരിക്കുന്നു. കയ്യിൽ കുറെ പണവുമായി ഗുരുവായൂരിൽ മിക്കവാറും സ്ഥിരതാമസം ആക്കി. രണ്ടു നേരവും വാതിൽ മാടത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഭജന തുടർന്നു. പക്ഷേ അദ്ദേഹത്തിന് നല്ല അഹങ്കാരം ഉണ്ടായിരുന്നു. എന്നും ആദ്യത്തെ പന്തിയിൽ മാന്യസ്ഥാനത്ത് തന്നെ സ്വാമിയാർ ഇരിക്കും. ഈ കാര്യത്തെക്കുറിച്ച് അറിവില്ലാതിരുന്ന ഒരു ചെറുപ്പക്കാരൻ നമ്പൂതിരി ഒരു ദിവസം മുഖ്യ പന്തിയിലെ മാന്യസ്ഥാനത്താണ് ഇരുന്നു. സ്വാമിയാർ വന്നപ്പോൾ തന്റെ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കാതിരുന്നതിന് അദ്ദേഹം യുവാവിനോട് കയർത്തു. നല്ല ശരീരപുഷ്ടിയും ആരോഗ്യവുമുള്ള സ്വാമിയാർക്ക് വഴങ്ങിക്കൊടുക്കുന്നതാണ് ബുദ്ധി എന്ന് കരുതി ആ ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് മാറി. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇടക്ക് ഇടക്ക് പതിവായി. ചില സന്ദർഭങ്ങളിൽ ദേഷ്യത്തോട് ആളുകളെ അടിക്കുവാനും സ്വാമിയാർ മടിച്ചില്ല. ഒരു ദിവസം ക്ഷേത്രത്തിലെ നമസ്കാര സദ്യക്ക് മുഖ്യ പന്തിയിലെ തന്നെ ഒന്നാമനായി സ്വാമിയാർ ഇരുന്നു. അങ്ങനെ വിഭവങ്ങൾ മുഴുവൻ വിളമ്പി. സ്വാമിയാർക്ക് വയറിന് എന്തോ സുഖം ഇല്ലാത്തപോലെ തോന്നി. ഊണിന് ഇടയിൽ പഞ്ചാര പായസം ഒരു കവിൾ കുടിച്ചതും സ്വാമിയാർക്ക് മനം പുരട്ടുവാൻ തുടങ്ങി. അദ്ദേഹം ഉടനെ തന്നെ എഴുന്നേറ്റ് ക്ഷേത്രത്തിനു പുറത്തേക്ക് ഓടി. കഴിച്ചത് മുഴുവൻ ഛർദ്ദിച്ചു. അങ്ങനെ ക്ഷീണിച്ച് അവശനായ അദ്ദേഹം അവിടെ തന്നെ ഇരുന്നു. സ്വാമിയാരുടെ അവശതയിൽ ആർക്കും തന്നെ സഹതാപം അല്പം പോലും തോന്നിയില്ല. ഇങ്ങനെ പറ്റിയത് നന്നായി എന്ന് പോലും പലരും ഉള്ളുകൊണ്ട് സന്തോഷിച്ചു. അന്ന് രാത്രി മുതൽ സ്വാമിയാർക്ക് ആഹാരം ഒന്നും കഴിക്കുവാൻ സാധിച്ചില്ല. ഇനി എന്തെങ്കിലും കഴിച്ചാൽ തന്നെ ഉടനെ ഛർദി വരും. ഒന്നും കഴിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പവും ഇല്ല. കുറച്ചു ദിവസം ഇങ്ങനെ തുടർന്നു. അങ്ങനെ സ്വാമിയാർ പട്ടിണി കിടന്ന് മെലിഞ്ഞ് എല്ലും തോലും എന്ന പരുവത്തിൽ ആയി. പശ്ചാത്താപം തോന്നി അഹങ്കാരം ശമിച്ച അദ്ദേഹം കണ്ണ് നിറഞ്ഞുകൊണ്ട് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചു.
അല്ലയോ കണ്ണ, കരുണാമയനെ, അടിയനോട് ക്ഷമിക്കണേ, ഒരു ഉരുള ആഹാരം കഴിച്ച് പിന്നീട് മരിച്ചാലും കുഴപ്പമില്ല.
ഭക്തിപൂർവം അദ്ദേഹം ഭാഗവത പാരായണം തുടങ്ങി. സ്വാമിയാരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടായി. ഭക്ഷണം കഴിക്കാൻ വിഷമമുണ്ടെങ്കിലും സദ്യക്ക് വിളമ്പുവാൻ എല്ലാം അദ്ദേഹം സഹായിച്ചു. സ്വാമിയാരെക്കുറിച്ചുള്ള ജനങ്ങളുടെ ധാരണക്ക് വലിയ മാറ്റം വന്നു. അങ്ങനെ ഒരു മണ്ഡലകാലം കഴിഞ്ഞു. പിന്നീട് അരവയർ നിറയുന്നത് വരെ ഭക്ഷണം കഴിച്ചാൽ കുഴപ്പം ഇല്ല എന്ന നില വന്നു. അദ്ദേഹം അതീവ സന്തുഷ്ടനായി. തന്റെ കയ്യിൽ ഉണ്ടായിരുന്ന സമ്പാദ്യം മുഴുവൻ ക്ഷേത്രത്തിനും ഭക്തജനങ്ങൾക്കും വേണ്ടി ചിലവഴിച്ചു. ഭജന പൂർത്തിയായപ്പോൾ ഭക്ഷണം പൂർണ്ണമായി കഴിക്കുവാൻ കഴിഞ്ഞു. എന്നാലും തന്നാൽ കഴിയുന്ന ദേഹ അധ്വാനം ചെയ്തിട്ടു മാത്രമേ അദ്ദേഹം ഭക്ഷണം കഴിച്ചിരുന്നത്. പിന്നീട് അദ്ദേഹം സകലതും വെടിഞ്ഞ് ഹിമാലയത്തിലേക്ക് യാത്രയായി.